മാസങ്ങൾക്ക് മുമ്പ് മുസന്നയിലെ ഒരു കമ്പനിയിൽ ജോലിക്കെത്തിയതാണ് തമിഴ്നാട് സ്വദേശികളായ ഈ തൊഴിലാളികൾ. നാലു മാസമായി ഇവർക്ക് കമ്പനി ശമ്പളം നൽകിയിട്ടില്ല. കൂലി ചോദിച്ചാൽ സ്പോൺസർ തല്ലാറാണ് പതിവ്. ഭക്ഷണത്തിന് വഴിയില്ലാതെ പല ദിവസങ്ങളിലും പട്ടിണിയിലാണ് ഈ എട്ടുപേർ.
പിന്നെ ചാപ്പാടിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചാപ്പാടില്ലാതെ ഒരുപാട് ദിവസം കിടന്നിട്ടുണ്ട്. ഒരു മാസത്തിൽ എങ്ങനെയെങ്കിലും ആറ് ദിവസം ഏഴ് ദിവസമെങ്കിലും പട്ടിണി കിടക്കേണ്ടി വരും. പണ എങ്ങനെയായാലും പണിയണം പുള്ളിക്ക്. പണിക്കിറങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ അടിക്കുകയും ചെയ്യും.
ഇതേ കമ്പനിയിലെ ഫോർമാനായിരുന്ന തമിഴ്നാട്ടുകാരൻ മാടസ്വാമി മുപ്പതിനായിരം മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെ നാട്ടിൽ കൈപ്പറ്റിയാണ് ഇവർ ഒമാനിലെത്തിയത്. ലേബർ കാർഡിനെന്ന പേരിൽ ഇവരുടെ ആദ്യ ശമ്പളവും കൈക്കലാക്കി മാടസ്വാമി നാട്ടിലേക്ക് കടന്നു. പലർക്കും ലേബർ കാർഡ് ഇനിയും കിട്ടിയിട്ടില്ല. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മസ്കത്ത് ഇന്ത്യ എംബസിയെ സമീപിച്ച ഇവരുടെ കേസ് ഇപ്പോൾ മുലദ കോടതിയിലാണ്. സ്പോൺസർ കോടതിയിൽ ഹാജരാകാത്തതിനാൽ കേസ് അനന്തമായി നീളുന്നു.
ദുരിതങ്ങളൊക്കെ എംബസിയിൽ പറഞ്ഞിട്ടും ഇതുവരെ ഒരു വ്യക്തമായ ഒരു രൂപം കിട്ടിയിട്ടില്ല. ഒന്ന്.
ഇപ്പോൾ മുസന്നയിലെ ഒരു മലയാളിയുടെ കാരുണ്യത്തിൽ കഴിയുന്ന ഇവർക്ക് നീതി ലഭ്യമാക്കാൻ എംബസിയുടെ ശക്തമായ ഇടപെടലുണ്ടാകണമെന്നാണ് ആവശ്യം. Shino Shamsuddin, MediaOne, Muscat.